ലോഗോസ് ക്വിസ് 2024. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് ന്യായാധിപൻമാർ 3-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ചോദ്യം 1: ഇസ്രായേൽക്കാരെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചത് എന്തിനാണ്? ഇസ്രായേൽക്കാരെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചത് എന്തിനാണ്? ഉത്തരം: യുദ്ധമുറ അഭ്യസിപ്പിക്കുവാനും യുദ്ധം പഠിപ്പിക്കുവാനും വേണ്ടി. യുദ്ധമുറ അഭ്യസിക്കുവാനും യുദ്ധം പഠിപ്പിക്കുവാനും വേണ്ടി. ചോദ്യം 2: ബാൽ ഹെർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്നത് ആര്? ചോദ്യം 2: ബാൽ ഹെർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്നത് ആര്? ഉത്തരം ഹിവ്യർ. ചോദ്യം 3: ആര് വഴിയാണ് കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് കൽപ്പനകൾ നൽകിയത്? ചോദ്യം 3: ആര് വഴിയാണ് കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് കൽപ്പനകൾ നൽകിയത്? ഉത്തരം മോശ വഴി. ചോദ്യം 4: ഇസ്രായേൽക്കാർ എത്ര ജനതകളുടെ ഇടയിലാണ് ജീവിച്ചത്? ഇസ്രായേൽക്കാർ എത്ര ജനതകളുടെ ഇടയിലാണ് ജീവിച്ചത്? ഉത്തരം 6 ജനതകളുടെ, അതായത് കനാന്യർ, ഹിത്യർ, അമോര്യർ, ഫെരീസ്യർ, ഹിവ്യർ, ജെബൂസ്യർ എന്നീ 6 ജനതകളുടെ ഇടയിലാണ് ഇസ്രായേൽക്കാർ ജീവിച്ചത്. ചോദ്യം 5: ഇസ്രായേൽക്കാർ ഈ 6 ജനതകളുടെ ഇടയിൽ ജീവിച്ച് ചെയ്തത് എന്താണ്? ഇസ്രായേൽക്കാർ ഈ 6 ജനതകളുടെ ഇടയിൽ ജീവിച്ച് ചെയ്തത് എന്താണ്? ഉത്തരം: അവരുടെ പുത്രിമാരെ വിവാഹം ചെയ്യുകയും അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. അവരുടെ പുത്രിമാരെ വിവാഹം ചെയ്യുകയും അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. ചോദ്യം 6: തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽക്കാർ എന്താണ് ചെയ്തത്? ന്യായാധിപൻമാർ 3:7. ചോദ്യം 6: തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽക്കാർ ചെയ്തത് എന്താണ്? ന്യായാധിപൻമാർ 3:7. ഉത്തരം: കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. ചോദ്യം 7: കർത്താവിൻ്റെ കോപം ഇതുകൊണ്ട് ഇസ്രായേൽക്കാർക്കെതിരെ തിരിയുകയും കർത്താവ് അവരെ ഏത് രാജാവിനാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം: മെസപ്പൊട്ടോമിയ രാജാവ്. കർത്താവിൻ്റെ കോപം ഇതുകൊണ്ട് ഇസ്രായേൽക്കാർക്ക് എതിരെ തിരിയുകയും കർത്താവ് അവരെ ഏത് രാജാവിനാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം: മെസപ്പൊട്ടോമിയ രാജാവ്. കുഷാൻ റിഷാത്തായാമിനാണ് മെസപ്പൊട്ടോമിയയിലെ രാജാവ്, കുഷാൻ റിഷാത്തായിം. ചോദ്യം 8: കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ്റെ പേര് എന്താണ്? ചോദ്യം 8. കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ്റെ പേര് എന്താണ്? ഉത്തരം ഒത്നിയേൽ. ഒത്നിയേൽ. ചോദ്യം 9. കർത്താവ് ഇസ്രായേലിൻ്റെ വിമോചകനായി നിയോഗിച്ചത് ആരെയാണ്? കർത്താവ് ഇസ്രായേലിൻ്റെ വിമോചകനായി നിയോഗിച്ചത് ആരെയാണ്? ഉത്തരം ഒത്നിയേൽ. ചോദ്യം 10. ഒത്നിയേൽ മെസപ്പൊട്ടോമിയ രാജാവിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചത് എത്ര വർഷമാണ്? ഒത്നിയേൽ മെസപ്പൊട്ടോമിയ രാജാവിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചത് എത്ര വർഷമാണ്? ഉത്തരം 40 വർഷം. ചോദ്യം 11. മോവാബ് രാജാവ് ആയ ആരെയാണ് കർത്താവ് ഇസ്രായേലിനെതിരെ പ്രബലനാക്കിയത്? മോവാബ് രാജാവായ ആരെയാണ് കർത്താവ് ഇസ്രായേലിനെതിരെ പ്രബലനാക്കിയത്? ഉത്തരം എഗ്ലോൺ. എഗ്ലോണിനെയാണ് ഇസ്രായേലിനെതിരെ കർത്താവ് പ്രബലനാക്കിയത്. ചോദ്യം 12. എഗ്ലോൺ അമോന്യരെയും അമലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയ നഗരം ഏതാണ്? എഗ്ലോൺ അമോന്യരെയും അമലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയ നഗരം ഏതാണ്? ഉത്തരം ഈന്തപ്പനകളുടെ നഗരം. ഈന്തപ്പനകളുടെ നഗരം. ചോദ്യം 13. ഇടത് കയ്യനായ യഹൂദ് ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ആരുടെ മകനായിരുന്നു? ഇടത് കയ്യനായ യഹൂദ് ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ആരുടെ മകനായിരുന്നു? ഉത്തരം ഗേരയുടെ മകൻ. ഗേരയുടെ മകൻ. ചോദ്യം 14. ആരാണ് മോവാബ് രാജാവായ എഗ്ലോനെ യഹൂദ് വശം കാഴ്ച കൊടുത്തയച്ചത്? ആരാണ് മോവാബ് രാജാവായ എഗ്ലോനെ യഹൂദ് വശം കാഴ്ച കൊടുത്തയച്ചത്? ഉത്തരം ഇസ്രായേൽ. ചോദ്യം 15. യഹൂദ് ഒരു മുഴം നീളമുള്ള ഇരുവായ് തല വാളുണ്ടാക്കി എവിടെ കെട്ടിവെച്ചു എന്നാണ് 3:16 പറയുന്നത്? യഹൂദ് ഒരു മുഴം നീളമുള്ള ഇരുവൈ തലവാൾ ഉണ്ടാക്കി എവിടെ കെട്ടിവെച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ. വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ. ചോദ്യം 16. ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ യഹൂദ് തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞത് എന്താണ്? ചോദ്യം 16. ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ യഹൂദ് തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം എനിക്ക് അങ്ങേ ഒരു രഹസ്യ സന്ദേശം അറിയിക്കുവാനുണ്ട് എന്നാണ്. എനിക്ക് അങ്ങേ ഒരു രഹസ്യ സന്ദേശം അറിയിക്കുവാനുണ്ട് എന്ന്. ചോദ്യം 17. രാജാവ് വേനൽക്കാല വസതിയിലിരിക്കുമ്പോൾ യഹൂദ് വന്ന് പറഞ്ഞത് എന്തായിരുന്നു? രാജാവ് വേനൽക്കാല വസതിയിലിരിക്കുമ്പോൾ യഹൂദ് വന്ന് പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം ദൈവത്തിൽ നിന്നും നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട് എന്ന്. ദൈവത്തിൽ നിന്നും നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കൽ ഉണ്ട് എന്ന്. ചോദ്യം 18. ദൈവത്തിൽ നിന്നും നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട് എന്ന് യഹൂദ് പറഞ്ഞപ്പോൾ രാജാവ് ചെയ്തത് എന്താണ്?
ദൈവത്തിൽ നിന്നും നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട് എന്ന് യഹൂദ് പറഞ്ഞപ്പോൾ രാജാവ് ചെയ്തത് എന്താണ്? ഉത്തരം അവൻ എഴുന്നേറ്റ് നിന്നു. അവൻ എഴുന്നേറ്റ് നിന്നു. ചോദ്യം 19. രാജാവ് എഴുന്നേറ്റ് നിന്നപ്പോൾ യഹൂദ് ചെയ്തത് എന്താണ്? രാജാവ് എഴുന്നേറ്റ് നിന്നപ്പോൾ യഹൂദ് ചെയ്തത് എന്താണ്? ഉത്തരം യഹൂദ് വാൾ വലിച്ചെടുത്ത് അവൻ്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. യഹൂദ് വാൾ തൻ്റെ തുടയിൽ നിന്നും യഹൂദ് വാൾ വലിച്ചെടുത്ത് അവൻ്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. ചോദ്യം 20. യഹൂദ് പൂമുഖത്തിറങ്ങി അവനെ അകത്തിട്ട് വാതിലടച്ചു പൂട്ടി. അവൻ പോയി കഴിഞ്ഞ് ആര് വന്നുവെന്നാണ് 3:23 പറയുന്നത്. യഹൂദ് പൂമുഖത്തിറങ്ങി അവനെ അകത്തിട്ട് വാതിലടച്ച് പൂട്ടി. അവൻ പോയി കഴിഞ്ഞ് ആര് വന്നുവെന്നാണ് പറയുന്നത്. ഉത്തരം പരിചാരകൻ. പരിചാരകർ വന്നു. ചോദ്യം 21. പരിചാരകർ കാത്തിരുന്നു എന്നിട്ടും വാതിലുകൾ തുറക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ അവർ ചെയ്തത് എന്താണ്? ഉത്തരം താക്കോലെടുത്ത് അവർ തുറന്നു. താക്കോലെടുത്ത് അവർ തുറന്നു. പരിചാരകർ താക്കോലെടുത്ത് തുറന്നു. ചോദ്യം 22. പരിചാരകർ താക്കോലെടുത്ത് തുറന്നു. അപ്പോൾ ആര് തറയിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്? ഉത്തരം രാജാവ്. രാജാവ് തറയിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടു. ചോദ്യം 22. അവർ കാത്തിരുന്നപ്പോൾ യഹൂദ് എവിടേക്കാണ് രക്ഷപ്പെട്ടത്? അവർ കാത്തിരുന്നപ്പോൾ യഹൂദ് എവിടേക്കാണ് രക്ഷപ്പെട്ടത്? ഉത്തരം ശിലാവിഗ്രഹങ്ങൾക്ക് അപ്പുറമുള്ള സെയ്റായിലേക്ക്. ശിലാവിഗ്രഹങ്ങൾക്ക് അപ്പുറമുള്ള സെയ്റായിലേക്കാണ് യഹൂദ് രക്ഷപ്പെട്ടത്. ചോദ്യം 23. യഹൂദ് എവിടെ എത്തിയപ്പോഴാണ് കാഹളം മുഴക്കിയത്? യഹൂദ് എവിടെ എത്തിയപ്പോഴാണ് കാഹളം മുഴക്കിയത്? ഉത്തരം എഫ്രായിം മലമ്പ്രദേശത്ത് എത്തിയപ്പോൾ. എഫ്രായിം മലമ്പ്രദേശത്തെത്തിയപ്പോൾ കാഹളം യഹൂദ് മുഴക്കി. ചോദ്യം 24. കാഹളം മുഴക്കിയപ്പോൾ ആര് മലയിൽ നിന്നും അവൻ്റെ നേതൃത്വത്തിൽ താഴോട്ടിറങ്ങി എന്നാണ് പറയുന്നത്? കാഹളം മുഴക്കിയപ്പോൾ ആര് മലയിൽ നിന്നും അവൻ്റെ നേതൃത്വത്തിൽ താഴേക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്? ഉത്തരം ഇസ്രായേൽ ജനം. ഇസ്രായേൽ ജനം യഹൂദ് കാഹളം മുഴക്കിയപ്പോൾ താഴേക്ക് ഇറങ്ങി. ചോദ്യം 25. കർത്താവ് ആരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് 3:28 അനുസരിച്ച് പറയുന്നത്. കർത്താവ് ആരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് 3:28 അനുസരിച്ച് യഹൂദ് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്. ഉത്തരം നിങ്ങളുടെ ശത്രുക്കളായ മോവാബ്യരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. നിങ്ങളുടെ ശത്രുക്കളായ മോവാബ്യരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. ചോദ്യം 26. ഇസ്രായേൽ ജനം യഹൂദിൻ്റെ പിന്നാലെ പോയി പിടിച്ചടക്കിയത് എന്താണ്? ന്യായാധിപൻമാർ 3:28. ഇസ്രായേൽ ജനം യഹൂദിൻ്റെ പിന്നാലെ പോയി പിടിച്ചടക്കിയത് എന്താണ്? 3:28. ഉത്തരം മോവാബിനെതിരെയുള്ള ജോർദാൻ്റെ കടവുകൾ. ജോർദാന് എതിരെയുള്ള മോവാബിനെതിരെയുള്ള ജോർദാന്റെ കടവുകളാണ് പിടിച്ചടക്കിയത്. മോവാബിന് എതിരെയുള്ള ജോർദാന്റെ കടവുകൾ. ചോദ്യം 27. ധീരന്മാരും കരുത്തുറ്റവരുമായ 10,000-ത്തോളം മോവാബ്യരെ അന്ന് അവർ കൊന്നു. ആരും രക്ഷപ്പെട്ടില്ല എന്നാണ് 3:29 പറയുന്നത്. ധീരന്മാരും കരുത്തുറ്റവരുമായ 10,000-ത്തോളം മോവാബ്യരെ അന്ന് അവർ കൊന്നു. ആരും രക്ഷപ്പെട്ടില്ല. ഉത്തരം ഒരുവൻ പോലും രക്ഷപ്പെട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. ഒരുവൻ പോലും. ചോദ്യം 28. അന്ന് മോവാബ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി. എത്ര വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു എന്നാണ് പറയുന്നത്. ചോദ്യം 28. അങ്ങനെ മോവാബ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി. എത്ര വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു? ഉത്തരം 80 വർഷത്തേക്ക്. ചോദ്യം 29. ഇസ്രായേലിലെ മൂന്നാമത്തെ ന്യായാധിപനും കേന്യനുമായിരുന്നത് ആരാണ്? ഇസ്രായേലിലെ മൂന്നാമത്തെ ന്യായാധിപനും കേന്യനുമായിരുന്നത് ആരാണ്? ഉത്തരം ശങ്കാർ. ഇസ്രായേലിന്റെ മൂന്നാമത്തെ ന്യായാധിപനാണ്, അതുപോലെ കേന്യനുമായിരുന്നു ശങ്കാർ. ചോദ്യം 30. ശങ്കാർ ആരുടെ പിൻഗാമിയായിരുന്നു? ശങ്കാർ. ഉത്തരം യഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായിരുന്നു ശങ്കാർ. യഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായിരുന്നു. ചോദ്യം 31. ശങ്കാർ എത്ര ഫലിസ്ത്യരെയാണ് ചാട്ട കൊണ്ട് അടിച്ച് കൊന്നത്? ശങ്കാർ എത്ര ഫലിസ്ത്യരെയാണ് ചാട്ട കൊണ്ട് അടിച്ച് കൊന്നത്? ഉത്തരം 600 ഫലിസ്ത്യരെ. 600 ഫലിസ്ത്യരെ. ഇസ്രായേലിലെ മൂന്നാമത്തെ ന്യായാധിപനായിരുന്നു ശങ്കാർ. അദ്ദേഹം 600 ഫെലിസ്ത്യരെയാണ് ചാട്ട കൊണ്ട് അടിച്ച് കൊന്നത്. ഇതിന്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.